ഞങ്ങളുള്ളത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ വെമ്പിളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അപ്പോൾ ആ സ്ഥലത്തോടെ യാത്ര ചെയ്യുമ്പോൾ ഒരു കാഴ്ച കണ്ടു. Abiu ഇങ്ങനെ കൂട്ടമായിട്ട് കൂട്ടിയിട്ടിട്ട് വിൽക്കുന്ന ഒരു കാഴ്ച. നോക്കിയേ, ഇവിടെ ഏകദേശം എന്ത് വിലക്കാണ് കൊടുക്കുന്നത് Abiu? നൂറ് രൂപ.
നൂറ് രൂപ.
ഒരു കിലോ നൂറ് രൂപ. അത് ജൈന്റ് വെറൈറ്റി ഉണ്ട്, അതേപോലെ നിപ്പിൾ വെറൈറ്റി ഉണ്ട് കേട്ടോ. പല വെറൈറ്റികളുണ്ട്. നോക്കിയേ, സൈസൊക്കെ കണ്ട, വലിയ ജൈന്റും അതിന്റെ നിപ്പിളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു വലിയ തോട്ടാണല്ലേ?
ആ, ഇരുപത്തെട്ട് ഏക്കർ.
ഇതില് ഇത് എത്ര ഏക്കറാ?
ഇരുപത്തെട്ട് ഏക്കർ. ഇരുപത്തെട്ട് ഏക്കർ.
ഇരുപത്തെട്ട് ഏക്കറിൽ എത്ര അബിയുണ്ട്?
ഞങ്ങൾ എഴുപതെണ്ണം വെച്ചിട്ടുണ്ട്. അല്ല, എഴുന്നൂറ് എഴുന്നൂറ്.
എഴുന്നൂറ് Abiu. ഇവിടെ എഴുന്നൂറ് Abiu കാച്ചു നിൽക്കുന്നു കേട്ടോ. അതിന്റെ വിളവെടുപ്പ് ഡെയിലി നടക്കും. അതിന്റെ ഒരു വിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു കിലോ അബിയുവിന് നൂറ് രൂപ. അതായത് നമുക്കറിയാം, തണുപ്പിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് Abiu. അപ്പൊ അതിന്റെ ആ നിൽക്കുന്ന കാഴ്ച, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം കേട്ടോ. Abiu തോട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
സുനിൽ തോമസ്.
ആ, ചേട്ടന് എന്താ ഇവിടെ ഡ്യൂട്ടി?
ഞാനിവിടുത്തെ മൊത്തം സൂപ്പർ സൂപ്പർവൈസർ സൂപ്പർവൈസർ
സൂപ്പർവൈസറാണ്. ഇവിടുത്തെ അബിയുവിന്റെ ആ മരങ്ങൾ കാണാട്ടോ. അതെ, ഇതൊക്കെയാണ് അതിന്റെ ഒരു ഒരു സൈസ് ഞാൻ കാണിച്ചു തരണത് കേട്ടോ. ഇതുമൊക്കെ നിറയെ ഉണ്ടായി നിൽക്കണ ഒരു ഒരു ഡെയിലി ഇപ്പൊ പറിക്കുകയാണ് കണ്ട, കളറൊക്കെ കണ്ട. ഇവിടെ ഏകദേശം ഇങ്ങനെ എഴുന്നൂറ് മരങ്ങളാണ് അവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? എഴുന്നൂറ് മരങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എത്ര വർഷമായി ഇപ്പൊ ഇത് ശരിക്കും?
ഇത് മൂന്നാം വർഷം
മൂന്നാം വർഷം. അപ്പൊ രണ്ട് വർഷം കൊണ്ട് ഇത് കായ്ച്ചു.
കായ്ച്ചു.
ആ, രണ്ട് വർഷം കായ്ച്ചിട്ട്
രണ്ടാം വർഷം കുറച്ച് കുറച്ച് കായുള്ളൂ. മൂന്നാം വർഷം വിളയുമ്പോൾ
ഇപ്പൊ മൂന്നാമത്തെ വർഷമാണ്. ഇപ്പൊ നിറയെ കായാണ്.
കായാണ്.
അപ്പൊ ഇവിടെ നല്ല സെയിൽ നടക്കുന്നുണ്ടല്ലേ? വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള തന്നെയാണ് അല്ലേ?
തേയില തുടങ്ങി വിള വിള തന്നെയാണ്.
ഏഹ് നിങ്ങൾക്കിത്
പെട്ടെന്ന് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും. രണ്ടാം വർഷം കായ്ക്കും.
ആ
വേറെ ഒരു ഫ്രൂട്ട് അതുപോലെ പെട്ടെന്ന് കായ്ക്കത്തില്ല.
കായ്ക്കത്തില്ല അല്ലേ? ആ ആ ആ ഇതിപ്പോ നമ്മൾ ഒരു വർഷം ഒരു ദിവസം എത്ര വിളവെടുക്കും?
പെട്ടെന്ന് രണ്ടാം വർഷം കായ്ച്ച് ഇതാകുന്ന വേറൊരു ഫ്രൂട്ടും ഇല്ല.
എത്ര കിലോ കിട്ടും നമുക്ക്?
അഞ്ഞൂറ് കിലോ കിട്ടുന്നുണ്ട്.
അഞ്ഞൂറ് കിലോ ഇപ്പൊ കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം അഞ്ഞൂറ് കിലോ ഇവിടെ സെയിൽ. അപ്പൊ ഇത് ഇവിടുന്ന് വേറെ മാർക്കറ്റുകളിലേക്ക് കൊടുക്കുന്നുണ്ടോ?
വേറെ മുണ്ടക്കയത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ തിരുവനന്തപുരം ഇപ്പം പോകാനൊരു തൊണ്ണൂറ് കിലോ ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്.
അത് ശരി. അങ്ങനെ മാർക്കറ്റുകളിൽ നിന്ന് ഓർഡർ വന്നു തുടങ്ങി.
മാർക്കറ്റ് വന്നു കൊടുക്കും.
ഇതിപ്പോ നമുക്ക് വേറെ സംസ്ഥാനത്തേക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഓർഡർ കിട്ടുന്നുണ്ടോ
അങ്ങനെ ഇപ്പം ബാംഗ്ലൂർക്ക് ഓർഡർ വന്നിട്ടുണ്ട്. ആ, ഡെയിലി
ബാംഗ്ലൂർക്കൊക്കെ? അപ്പൊ ഇതിന്റെ ഷെൽഫ് ലൈഫ് കുറവാന്ന് പറയാ. അപ്പൊ നിങ്ങൾ എങ്ങനെയാ ഇത് മെയിൻറ്റെയിൻ ചെയ്യാ?
പച്ച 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 കുട്ടിയുള്ളത് കൊടുക്കും.
ഏത് ഈ ഒരു പരുവത്തില്?
ആ, ഈ ഒരു പരുവം.
ആ, വല്ലാണ്ട് പഴുക്കാത്തത് അല്ലേ ഇത്?
ആ, ഇത് ഇതാകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേ പഴുക്കും.
ഉം അത് ശരി. ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ലോറിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്ക് മാർക്കറ്റിൽ റെഡി ആവും.
ആ,
അപ്പോൾ റെഡി മാർക്കറ്റിൽ പഴുത്ത Abiu സെയിലാക്കാം അല്ലേ?
പഴുത്തതായിട്ട്. ആ, നല്ലപോലെ പഴുത്ത് മുഴുവൻ ഇവിടെ വയ്ക്കും.
ആ ആ ആ മീഡിയം ഒക്കെ കയറ്റി വിടും.
ആ,
അപ്പോൾ നമ്മൾ നല്ലൊരു കാഴ്ച കേട്ടോ. നമ്മൾ Abiu പല വീഡിയോസിലും നമ്മൾ കാണിക്കാറുണ്ട്. വീടുകളിൽ വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും, നല്ല ടേസ്റ്റ്. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പല വെറൈറ്റി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ആദ്യം എന്ത് കൃഷിയായിരുന്നു?
റബ്ബറായിരുന്നു.
റബ്ബറായിരുന്നു. റബ്ബർ മുഴുവൻ വെട്ടി കളഞ്ഞിട്ടാണ് ആ തീർന്നു.
റബ്ബർ നമ്മുടെ തീർന്നായിരുന്നു.
അപ്പോൾ പിന്നത്തെ പ്ലാൻ പ്ലാൻ ചെയ്തില്ല.
തീർന്നു. പിന്നെ നമ്മൾ പിന്നെ കാപ്പി കാപ്പി വെച്ചു.
ആ
കാപ്പിക്ക് തണലായിട്ട് നമ്മൾ ഇത് വെച്ച് കൊടുത്തു, ഉപയോഗിച്ചു.
Abiu വെച്ചു അല്ലേ? കാപ്പിയാണ് ഇതിൻ്റെ ഇടയിൽ ഇനി വരണത്. അപ്പോൾ അതിന് തണൽമരമായിട്ടാണ് Abiu വെച്ചത് ഇട്ടിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
ഈ കാപ്പിത്തെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വവ്വാല് വന്ന് അല്ലെങ്കിൽ ഫ്രൂട്ടൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ട് ഒരുവിധം എല്ലാ Abiu ചെടിയും നെറ്റിട്ടിട്ടാണ് നിർത്തിയാണ്. വളരെ ചെറിയ ചെടിയും കണ്ട ഇഷ്ടം പോലെ പഴുത്ത് നിൽക്കണേ. അതായത് ഇവർ ഇന്ന് കുറെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ഇത് ഇനിയും പൊട്ടിക്കാനുണ്ട്. ഇതുമ്മേ അത്ര അധികം ഫ്രൂട്ട് ഉണ്ടാവണേ. ഇതാണ്ടാ ഇഷ്ടം പോലെ അബിയോ. ഇതൊക്കെ ഇപ്പൊ വിളവെടുക്കാറായതല്ലേ?
ആ, വിളവെടുക്കാറായ.
അയ്യേ, ഒക്കെ വിളവെടുക്കാറായതാട്ടാ. സൂപ്പർ സാധനമാണ്.
ഈ Abiu കൃഷി
ഇപ്പോൾ ഇത് നിങ്ങൾ ഇപ്പോൾ പുതിയ ഒരു വിദേശ ഫ്രൂട്ട് ചെയ്തതാണല്ലോ, ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷം ആവണു.
വിദേശ
അപ്പോൾ അങ്ങനെ കോസ്റ്റ് ബേസ് നോക്കുമ്പോൾ ഈ ഒരു കൃഷി ലാഭകരമാണോ?
ലാ ലാഭകരമാണ്.
ആ
എന്നാന്ന് വെച്ചാൽ ഇതിന് വലിയ പണി വരുന്നില്ല.
ആ
മൊത്തത്തിൽ രണ്ടും മൂന്ന് വളം ഇടുന്നു, ചാണകം ഇടുന്നു, അത്രയും പണിയേ ഉള്ളൂ ഇതിന്.
ആ ആ ആ ആ ആ ആ വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ പണികളൊന്നുമില്ല. വേണ്ട.
ഇപ്പോൾ ഫ്രൂട്ടിന് അത്യാവശ്യം ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നതല്ലേ ശരിക്കും നൂറ് രൂപയ്ക്ക് ഒരു വിദേശ ഫ്രൂട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്ന ഇത് പുതിയ ആ വിദേശ ഫ്രൂട്ട് കൊടുക്കുന്നു.
എന്നാലും ലാഭകരമാണ്.
ഇത് എന്നിട്ടും ലാഭകരമാണ്.
കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം അമ്പത് അല്ല അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് കിലോ ഇവിടുന്ന് ഇപ്പോൾ വിളവെടുത്തിട്ടും ഇതേപോലെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
അഞ്ഞൂറ് കിലോ
നീ വളരെ ഇഷ്ടപ്പെട്ടു. Abiu ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇത്രയും വലിയൊരു തോട്ടം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇത്രയും എഴുന്നൂറ് മരങ്ങൾ ഒരു ഇരുപത്തെട്ട് ഏക്കറിൽ. ഇതിപ്പോൾ കാപ്പിയും അബിയും മിക്സായി വരുന്ന ഒരു തോട്ടമായി മാറൂലേ.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു തോട്ടത്തിലാട്ടാ ഫുൾ Abiu അവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ നടക്കാണ്ട് മുകളിൽ അവിടെയൊക്കെ കാണുന്നത്. ഇപ്പോൾ ഈ അടുത്തന്നെ നമ്മൾ കാണുമ്പോൾ നോക്കിയ ഒരു തൈ നോക്കിയേ, അടുത്തത് ഏറ്റവും അടുത്ത്. ഇതിന് വെള്ളമൊക്കെ കൊടുക്കണത് ഡ്രിപ്പ് ഇറിഗേഷനല്ലേ?
ആ ഡ്രിപ്പ് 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 ഇട്ട് കൊടുത്തേക്ക്.
ഡ്രിപ്പ് ഇട്ട് കൊടുത്തേക്കല്ലേ?
ആ
വെള്ളത്തിനൊന്നും ഇവിടെ ക്ഷാമല്ല അല്ലേ?
ഇല്ല ഇല്ല, നമുക്കിവിടെ വലിയൊരു കുളമുണ്ട്.
ആ ആ അതിന് വെള്ളമൊക്കെ ഇട്ട് നോക്കി ഇതൊക്കെ നിറയെ പഴുത്ത് നിൽക്കണേ.
കുളത്തിൽ നിന്ന്
വലമാ ഇട്ടുന്നില്ലെങ്കിൽ പിന്നെ എല്ലാം കൊണ്ടുപോവേ. നല്ല ഇതിൻ്റെ ഇടയിൽ റംബുട്ടാൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
റംബുട്ടാനുണ്ട്. ആ നിൽക്കുന്ന അവിടെ റംബുട്ടാൻ നിൽപ്പുണ്ട്.
ആ അതൊക്കെ കായ്ച്ചിട്ടുണ്ട് റംബുട്ടാൻ ഇപ്പോൾ.
റംബുട്ടാൻ ഇപ്പോൾ ഇല്ല, അതിൻ്റെ സീസൺ കഴിഞ്ഞു.
ആ സീസൺ കഴിഞ്ഞു.
പിന്നെ അവക്കാടോ വെച്ചിട്ടുണ്ട്. അവക്കാടോ ആയിട്ടില്ല.
അവക്കാടായിട്ടില്ല അല്ലേ?
ഇല്ല, അത് നാല് മൂന്ന് വർഷമായുള്ളൂ.
അവക്കാട എത്ര വർഷമായി നട്ടിട്ട്? അത് ഈ ഇവിടെ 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 കായ്ക്കില്ലേ?
നാ നാല് അഞ്ചാമത്തെ വർഷം അത് കായാവും. ആ അവിടെ കായ.
നമ്മളിവിടെ കുറേ അബിയുവിനെ കണ്ടത് നമ്മൾ ആദ്യം കണ്ടതൊക്കെ കണ്ടില്ലേ, വലയിട്ടിട്ടാണ് കണ്ടത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഫ്രൂട്ട് ബാഗായി. അപ്പോൾ പലതരത്തിലൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ഏതാ നല്ലത്? നമുക്ക് കൂടുതൽ ഈ ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ഇടണതാണ് നല്ലത്.
ഇതാ നല്ലത്. ഇതാ ഇതാ മറ്റേ നല്ലത്.
കാരണം എന്താ,
മറ്റേ വലയിട്ട് കഴിഞ്ഞാൽ പരാഗണം നടക്കാൻ വരും. പ്രാ ഇത് കയറത്തില്ല, ഈച്ച കയറത്തില്ലല്ലോ.
ഇങ്ങനെ വരുമ്പോൾ ഈച്ച കയറാണ്ട് വരുന്നുണ്ടല്ലേ, ഗ്യാപ്പില്ലാണ്ട്.
കയറാണ്ട് വരുന്നുണ്ട്, ഗ്രാപ്പില്ല
ആ അപ്പോൾ ബാക്കിയുള്ള ഫ്ലവറിങ്ങിൽ പരാഗണം നടക്കാതെ വരുന്നു.
പരാഗണം നടക്കാൻ വരും.
അപ്പോൾ കൂടുതലും നമുക്ക് ഇങ്ങനത്തെ ഫ്രൂട്ട് ബാഗുകൾ സിംഗിൾ സിംഗിളായിട്ട് ഇടാണ് നല്ലത്.
ഇങ്ങനെ ചെയ്താൽ അതാണ്
അപ്പോൾ ഇങ്ങനെ ആയിട്ട് അബിയുവിന് ഇടാൻ നല്ലതെന്നാണ് പറയണത് ഇവര്. ദേ ഇതിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതുമൊന്നും മുഴുവൻ തീർത്ത് പൊട്ടിച്ചിട്ടില്ലല്ലോ, മൊത്തം പഴുത്താണ് നിൽക്കണേ.
ഉള്ളില്ല, പഴുത്തേക്ക് പഴുത്തേക്ക്.
ആ അപ്പോഴേക്ക് ഇന്നൊക്കെയുള്ള കോട്ടയായില്ലേ. അപ്പൊ പിന്നെ നിർത്തി. ഇനി നാളെ കച്ചവടത്തിന് രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെടാം കേട്ടോ.
ഇവിടെ നമുക്ക്.
ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ബേബി ജോസഫ്.
ആ ചേട്ടനാ, ഇവരാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണേ അല്ലേ? അബിയുവിന്റെ ഇഷ്ടം പോലെ പൊട്ടിക്കാണ്ടല്ല, ഒരു ദിവസത്തേക്കുള്ളതായപ്പോ നിർത്തി.
അബിവിൻ്റെ. പൊട്ടിക്കാനുണ്ട് പൊട്ടിക്കാനുണ്ട് നിർത്തി.
അപ്പോൾ ഞങ്ങൾ യാദൃശ്യമായിട്ട് കണ്ടതാട്ടാ, പെട്ടെന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് അബിയുവിന്റെ ഒരു തോട്ടം.
ആ
നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി പഴങ്ങളാണ്. ഈ നാട്ടിലുള്ളവർക്കൊക്കെ നല്ല ടേസ്റ്റുള്ള Abiu പഴം കഴിക്കാല്ലേ. ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലേ, വഴികൂടെ പോകുന്നവരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട് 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 കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ നിൽക്കുന്ന നേരത്തെ കൂടെ ഭയങ്കര തിരക്കായിരുന്നു വന്ന സമയത്ത്. അതൊക്കെ കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേടിച്ചത്. ഞങ്ങളും മേടിക്കുന്നുണ്ട് ഒരു രണ്ട് കിലോ. അടിപൊളി വെറൈറ്റികളാണേ. ഇതിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. നിപ്പിളും ഉണ്ട് കണ്ട, നിപ്പിൾ വെറൈറ്റിയുടെ ഒക്കെ സൈസ് കണ്ട, അതേമാതിരി ജൈൻറ്റ് വെറൈറ്റി. രണ്ടും കുഴപ്പമില്ല, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് രണ്ട് ദിവസം കഴിക്കാം. സൂപ്പർ സാധനമല്ലേ, ഒരു വിഷമില്ലാത്ത ഫ്രൂട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.